എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ തടസ്സങ്ങളും മാറാൻ വേണ്ടി ചെയ്യാവുന്ന വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ പങ്കുവെക്കുന്നത്. നമ്മൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങിയാലും അതിന് പല തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാവാറുണ്ട്. നമുക്ക് ലഭിക്കേണ്ട പണം കറക്റ്റ് സമയത്ത് ലഭിക്കാതിരിക്കുക, കടം കൊടുത്ത പണം കിട്ടാതിരിക്കുക, നമ്മൾ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്താൽ അതിന് കാലതാമസം ഉണ്ടാവുക തുടങ്ങി ഒട്ടനവധി വിഘ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതെങ്കിൽ ഈ ഒരു വഴിപാട് നടത്തിയാൽ എല്ലാ തരത്തിലുള്ള വിഘ്നങ്ങളും തടസ്സങ്ങളും ഇല്ലാതാവുന്നതാണ്. പല ആൾക്കാരും പല തരത്തിലുള്ള അബദ്ധങ്ങളിൽ പോയി ചാടാറുണ്ട്. നിങ്ങളുടെ വീട്ടിലെ ബുദ്ധിമുട്ടൊക്കെ മാറാൻ വേണ്ടി പ്രശ്നം വെച്ച് നോക്കാൻ പോകുന്നത് ഏതെങ്കിലും നല്ല ജ്യോതിഷന്മാരുടെ അടുത്തായിരിക്കണം. അതല്ലാതെ ഏതെങ്കിലും ക്ഷേത്രത്തിൻ്റെ അടുത്ത് ദേവീദേവന്മാരുടെ പേരൊക്കെ വെച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ പോയി നിങ്ങളുടെ പണം നഷ്ടപ്പെടുത്താതിരിക്കുക. ഒന്നെങ്കിൽ അറിയപ്പെടുന്ന ജ്യോതിഷന്മാരുടെ അടുത്ത് പോയി നോക്കുക, അതുമല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന നല്ല ജ്യോതിഷന്മാരുടെ അടുത്ത് പോവുക. അതല്ലാതെ ചുമ്മാ ഏതെങ്കിലും ചെറിയ ചെറിയ ജ്യോതിഷാലയത്തിൽ പോയി നമ്മുടെ സമയവും പണവും കളയരുത്. പല ജ്യോതിഷന്മാരും പണത്തിന് വേണ്ടി മാത്രം ഇരിക്കുന്നവരാണ്. അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് പോയി നിങ്ങൾ വീഴാതിരിക്കുക. അവർ പറയുന്ന രീതിയിലുള്ള പതിനായിരങ്ങളും ഇരുപതിനായിരങ്ങളൊക്കെ മുടക്കിയുള്ള പൂജകളും വഴിപാടുകളും നടത്താതിരിക്കുക. കാരണം അത് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വീണ്ടും ബുദ്ധിമുട്ടിലേക്കാണ് നിങ്ങളെ നയിക്കുന്നത്. ഇനി നിങ്ങളുടെ വിഘ്നങ്ങളൊക്കെ തീരുവാൻ വേണ്ടി ചെയ്യാവുന്ന അല്ലെങ്കിൽ നടത്താവുന്ന പൂജ ഏതാണെന്ന് പറയാം. നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഗണപതി ഹോമമാണ് നടത്തേണ്ടത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീടുള്ളവരാണെങ്കിൽ വീട്ടിൽ ഹോമം നടത്താവുന്നതാണ്, അതാണ് ഏറ്റവും നല്ലത്. അതല്ല വീട്ടിൽ നടത്താൻ പറ്റാത്ത ആൾക്കാർക്ക് അമ്പലത്തിൽ പോയി നടത്താവുന്നതാണ്. അത് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ നടത്തിയാൽ മതിയാകും. ഒന്നെങ്കിൽ നിങ്ങളുടെ പക്ക പിറന്നാൾ ദിവസം, അത് എല്ലാ മാസവും നമ്മുടെ നാൾ വരുന്ന ദിവസം, അതാണ് പക്ക പിറന്നാൾ. ആ പിറന്നാൾ ദിവസം നിങ്ങൾക്ക് വീട്ടുകാരൊക്കെയായിട്ട് ഒരുമിച്ച് പോയി ഈ ഒരു വഴിപാട് നടത്താം, അതായത് ഗണപതി ഹോമം നടത്താവുന്നതാണ്. ഈ ഒരു ഗണപതി ഹോമം വർഷത്തിൽ 2 പ്രാവശ്യം നടത്തുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങാൻ പോകുകയാണെങ്കിൽ അതിന് തലേ ദിവസവും നിങ്ങൾക്ക് ഈ പറഞ്ഞ ഗണപതി ഹോമം നടത്താവുന്നതാണ്. അതുപോലെ തന്നെ ലോണൊക്കെ കിട്ടാൻ താമസമുള്ളവരാണെങ്കിൽ ലോൺ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഗണപതി ഹോമം നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും ഉപപ്രതിഷ്ഠയായിട്ട് ഗണപതി ഭഗവാൻ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹോമം നടത്തുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ കൈകളാൽ കെട്ടിയ കറുകമാലയും ഗണപതി ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടത്തി പ്രാർത്ഥിച്ചാൽ നമുക്ക് ലഭിക്കേണ്ട കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടും. അതിനെന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടുന്നതാണ്. ഈ വഴിപാട് ചെയ്യാൻ പറ്റുന്നവർ ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നമുക്ക് അതിനുള്ള ഗുണഫലം ലഭിക്കുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ എല്ലാ ദിവസവും ഗണപതി മന്ത്രങ്ങളും ഗണപതിയുടെ ശ്ലോകങ്ങൾ ജപിക്കുന്നതും ഏറെ ഉത്തമമാണ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.